ഇന്ന് നമുക്ക് സൗദിയിൽ കാന്താരിമുളക് കൃഷിയും അത് പറിച്ച് അരകല്ലിൽ അരച്ച് ചമ്മന്തി ഉണ്ടാക്കി മധുരക്കിഴങ്ങിൻ്റെ കൂടെ തിന്നാം. ഇവിടെ ഞങ്ങൾക്ക് അരകല്ലും അമ്മിക്കല്ലും ഒക്കെ ഉണ്ട്. ഒരാൾ തന്നതാണ്. ഇപ്പോൾ പുതിയ തലമുറയുടെ മുളകര, അവർക്ക് അരകല്ല് കണ്ടപ്പോൾ അത് അരയ്ക്കണം എന്നൊരു ഭയങ്കര കൊതി. അപ്പോൾ അതിൽ അരച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി മധുരക്കിഴങ്ങും കൂട്ടി കഴിക്കാം. കണ്ടോ, അരകല്ല് കണ്ടോ? നമുക്കൊക്കെ പണ്ട് ഇത് ഇതിൽ അരയ്ക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് അത് കാണുമ്പോൾ ഒരു കൊതി അതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലരയ്ക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിലരയ്ക്കുന്നത് ഭയങ്കര എളുപ്പമാണെന്ന് വിചാരിച്ചാണ് വന്നത്, പക്ഷേ അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലായി. ഇനി ആട്ടുകല്ലിൽ അരി അരയ്ക്കണം എന്നാണ് പറയുന്നത്. നാട്ടിൽ ചെന്നിട്ട് ട്രൈ ചെയ്യണം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി മധുരക്കിഴങ്ങും കൂട്ടി അടിക്കാം.